അൽഹംദുലില്ലാ. സ്വാഹിബുൽ മിർബാത്തിന്റെ സവിധത്തിൽ നിന്ന് വന്നാൽ പിന്നെ കാണാനുള്ളത് ഈ കട തീരത്ത് സ്വഹാബിയായ മഹാനായ സുഹൈൽ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ്. അല്ലാഹ്, കിബിലയുടെ ഭാഗത്തേക്കല്ല തിരിച്ചു കടത്തിയിട്ടുള്ളത്. അതിന് കാരണം പറയുന്നത് കിബിലമാറ്റം സംഭവിക്കുന്നതിന് മുമ്പ് വഫാത്തായ മഹാനരാണ്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ സ്വഹാബ റസൂലില്ലാഹ്, സ്വലവാതു റബ്ബിനാ അലൈക്കും വമഗ്ഫിറത്തു റബ്ബിനാ അലൈക്കും വറിദ്വാനു റബ്ബിനാ അലൈക്കും. ഇവിടെ പരിസരത്ത് പാർക്കിന്റെ പണി നടന്നുകൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അടച്ചിരിക്കുകയാണ്. എന്നാലും ജനൽ വഴിയിലൂടെ സലാം പറയാനും സിയാറത്ത് ചെയ്യാനോ നല്ല സൗകര്യമാണ്. മാഷാ അല്ലാഹ്. സ്വാഹിബുൽ മിർബാത്ത് മുഹമ്മദ് ബിൻ അലി ബാഅലവി റളിയല്ലാഹു അൻഹു സിയാറത്ത് ചെയ്തിട്ടാ വരുന്നത്. മഹാനവറുകളുടെ മക്ബറിന്റെ മുകളിലുള്ള മക്ബറത്തു ജബലു ഷരീഫ് എന്ന് പറയുന്ന ചെറിയ മലയാണ്. നേരെ മറുവശത്ത് കടലാണ്. മഹാനവറുകൾ ദ്വാ ചെയ്തിരുന്ന നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് അഹ്ലു ബൈത്തിൽപ്പെട്ട സ്വാഹിബുൽ മിർബാത്തുമായി ബന്ധപ്പെട്ട മഖാമുകളാണ് പരിസരത്തുള്ളത്. അവിടുന്ന് അല്പം യാത്ര ചെയ്താൽ കാണുന്ന മഖാമാണ് പ്രമുഖ സ്വഹാബിയായ സുഹൈൽ റളിയല്ലാഹു അൻഹുവിൻ്റെത്. ഇവിടെ ഇങ്ങനെ കടൽ തീരായതുകൊണ്ട് കാറ്റ് കൊള്ളാനും അതുപോലെ പാർക്ക് സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. കടൽ സമുദ്ര തീരത്താണ് പല ഖബറുള്ളത്. മാഷാ അല്ലാഹ്. വേറെയും പല ഖബറുകളുണ്ട്. വളരെ പഴക്കം ചെന്നതാണ്. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ ഫഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ സലവാതു റബ്ബിനാ അലൈക്കും വമഗ്ഫിറതു റബ്ബിനാ അലൈക്കും. ഇൻഷാ അല്ലാഹ് ഈ ലോകം സഞ്ചരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാന്മാരെ കാണണം, അള്ളാഹുവിനെ മനസ്സിലാക്കണം. ഹയാത്ത് കാലത്ത് കണ്ടിട്ടില്ലാത്തവരെ കാണാനും അവരെ സിയാറത്ത് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമാണ്. മാഷാ അള്ളാഹ്. നമ്മുടെ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ച് ആളുകൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ജോർജ് കുളങ്ങര പറയണ്ടായി, ഒരു യാത്ര കഴിഞ്ഞാൽ അടുത്ത യാത്രക്ക് കാശ് സ്വരൂപിക്കുകയാണ്. അത് അടുത്തൊരു യാത്രക്കുള്ള കാശായ പിന്നെ യാത്ര ചെയ്യാൻ. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി നാം ആസ്വദിക്കേണ്ട ഒന്നാണ് അള്ളാഹുവിനെ കണ്ടെത്താനും അതുപോലെ അള്ളാഹ് അതുപോലെ ഏതൊരു മേഖലയിലാണെങ്കിലും ജീവിതോപാധികൾക്ക് വേണ്ടി ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി മനുഷ്യൻ ഓടുകയാണ്, കഠിനാധ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആ തിരക്കിനിടയിൽ മനസ്സിന് ഒരു സന്തോഷം പകരുന്നതാണ് യാത്ര.
പ്രപഞ്ചം കാണണം. പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തിലൂടെ അള്ളാഹുവിന്റെ ജമാലിയത്ത് മനസ്സിലാക്കാൻ കഴിയണം. ഒരുങ്ങോ സഹോദരങ്ങൾ, ഇൻഷാ അള്ളാഹ് നല്ല ഒരു സലാല യാത്ര അടുത്ത് തന്നെ സംഘടിപ്പിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. വോയിസ് ഓഫ് പൂപ്പലത്തിലൂടെ കാണുന്നവരെ മുഴുവനും ക്ഷണിക്കുകയാണ്. വളരെ കുറഞ്ഞ ക്യാഷ് ചെലവഴിച്ചാൽ നമ്മുടെ തൊട്ട രാജ്യമായ ഒമാന് മാഷാ അള്ളാഹ് മസ്കറ്റും സലാലയും, അതിൽ സലാല പഴയകാല യമന് യമനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ യമനിൽ ഇപ്പോൾ നമുക്ക് പോകാൻ നിയമ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് പോകണം. സലാല അത് യമന് കാണാത്തവർക്കുള്ള ഒരു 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 സമാധാനമാണ്. നമ്മൾ ജീവിതത്തിൽ പതിവാക്കുന്ന ഒട്ടനവധി ഔറാദുകൾ, ദിക്റുകൾ അബ്ദുല്ല അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹുവിനിലൂടെ മറ്റു നമ്മുടെ കേരളത്തിൽ വന്ന ഹദർമൗത്തിൽ വന്ന സാദാത്തുക്കളിലൂടെ നമ്മൾ നേടിയെടുത്തതാണ്. എന്നാൽ അവരൊക്കെ വല്ലിപ്പയാണ് മഹാനായ മുഹമ്മദ് ബിൻ അലി റളിയല്ലാഹു അൻഹു. അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.